ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിട്ട് വന്നിരിക്കുന്നത് ഈ ജില്ലയിൽ ഈ രണ്ട് താലൂക്കുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മൂന്നാം തീയതി പ്രാദേശിക അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവായിട്ടുണ്ട്. എവിടെയാണെന്ന് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അവധി അറിയിപ്പ് എന്ന് പറയുന്നത് പരുമല പള്ളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മൂന്നാം തീയതി തിങ്കളാഴ്ച ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര ചെങ്ങന്നൂർ താലൂക്കിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും പ്രാദേശിക അവധി നവംബർ മൂന്നാം തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട പൊതുപരീക്ഷകൾക്ക് ഈ അവധി ബാധകമല്ല. കാലാവസ്ഥാ പ്രവചനവുമായി ബന്ധപ്പെട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ്. നാളെ ഇരുപത്തിയേഴാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയിൽ കാണാം.